ഇതുവരെ ട്രസ്റ്റ് വാലറ്റിന്റെ KYC ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള കംപ്ലീറ്റ് crypto കറൻസി നഷ്ടപ്പെടാൻ പോവുകയാണ്. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ദിവസമായിട്ട് മെസ്സേജസ് വരുന്നുണ്ടാവും. പല ആളുകൾക്കും വന്നിട്ടുണ്ട്. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്കും അതുപോലെ മെസ്സേജ് വന്നിട്ടുണ്ട്, ഒത്തിരി മെസ്സേജ് വന്നിട്ടുണ്ട്. Final KYC verification notice for എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അക്കൗണ്ട് സസ്പെൻഡ് ആവുമെന്നും അക്കൗണ്ടിലുള്ള കോയിൻസുകൾ ഫ്രീസായി പോകുമെന്നും അതെടുക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ് വരുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു മെയിൽ ആണെന്ന് തന്നെ ആളുകൾ വിചാരിക്കും. എന്നാൽ നമ്മൾ ജസ്റ്റ് ആ മെയിൽ വന്ന എവിടെ നിന്നാന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും ഇതൊരു സ്കാമറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മെസ്സേജസ് വന്നിട്ടുണ്ടാവും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും തീർച്ചയായിട്ടും ഈ മെസ്സേജ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു കാരണവശാലും നിങ്ങളതിൽ അവർ പറഞ്ഞിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വെരിഫൈ ചെയ്യാനായിട്ട് നോക്കരുത്. ഇതേപോലെ നിങ്ങൾക്ക് വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൈവറ്റ് കീയും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള 12 സീഡ്, അതായത് ട്രസ്റ്റ് വാലറ്റിൽ നമുക്ക് കോയിൻസ് ഒരാൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ 12 സീഡ് വേണം. അതാണ് അതിൻ്റെ സെക്യൂരിറ്റി എന്ന് പറയുന്നത്. ഒരിക്കലും ഗസ് ചെയ്യാൻ പറ്റാത്ത 12 വേർഡുകളാണ് അതിൻ്റെ സെക്യൂരിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ KYC updates എന്നുള്ള രീതിയിൽ ചെയ്യരുത്. രണ്ടാമത്തെ കേസ്, ട്രസ്റ്റ് വാലറ്റ് എന്ന് പറയുന്നത് ഒരു ഡീസെൻട്രലൈസ്ഡ് പ്ലാറ്റ്ഫോമാണ്. സോ അതിൽ KYCയുടെ ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രൈവറ്റ് കീയും അതുപോലെ തന്നെ നിങ്ങളുടെ പബ്ലിക് കീയും ഈ പറഞ്ഞ 12 സീഡുകളുമാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ ഡാറ്റ സേവ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഡാറ്റ സ്റ്റോറേജ് ചെയ്തിരിക്കുന്നത് ഓപ്പൺ ചെയ്യാനും ഓപ്പറേറ്റ് ചെയ്യാനും എല്ലാത്തിനും ഉപയോഗിക്കേണ്ടത് ഈ കാര്യങ്ങളാണ്. ഇതൊരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, പബ്ലിക്കലി ഷെയർ ചെയ്യുകയോ ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ കൊണ്ടുപോയി കോപ്പി പേസ്റ്റ് ചെയ്യുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ആവുകയും നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. പല ആളുകളും ട്രസ്റ്റ് വാലറ്റിൽ ഫണ്ട് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ട്രസ്റ്റ് വാലറ്റ് എന്നല്ല, ഓൺലൈനിലായിട്ടുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഇതേപോലെ മെസ്സേജസ് വരാനുള്ള സാധ്യതകളുണ്ട്. ഒരു കാരണവശാലും അതിൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യരുത്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ crypto ഹാർഡ്വെയർ വാലറ്റിലല്ലാതെ സോഫ്റ്റ്വെയർ വാലറ്റുകളിൽ സൂക്ഷിക്കുന്ന സുഹൃത്തുക്കൾക്ക് തീർച്ചയായിട്ടും അയക്കുക. കാരണം ഒത്തിരി ആളുകൾ ഈ ഒരു രീതിയിൽ അവരുടെ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുകൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്. സോ ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.